സദാസമയം വീശിയടിക്കുന്ന തണുത്ത കാറ്റ്, മലമുകളിൽ കാറ്റിനെ തടഞ്ഞ് ഉയർന്നു നിൽക്കുന്ന കാറ്റാടികൾ, താഴ്വരയിലെ കൃഷിയിടങ്ങൾ, ചെങ്കുത്തായ മലനിരകൾ, അങ്ങനെ കാഴ്ചകൾ ഏറെയുണ്ട് ചതുരംഗപ്പാറയിൽ. ഏലമലക്കാടുകളിൽ തമിഴ്നാട് അതിർത്തിയിലാണ് ചതുരംഗപ്പാറ സ്ഥിതി ചെയ്യുന്നത്. കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ നിന്നും 1.5 കിലോമീറ്റർ തമിഴ്നാട് അതിർത്തിയിലേക്ക് വനപാതയിലൂടെ സഞ്ചരിച്ചാൽ ചതുരംഗപ്പാറ മലഞ്ചെരുവിന് താഴ്വാരത്തെത്താം. എങ്ങും പശ്ചിമഘട്ടത്തിന്റെ പച്ചപ്പും കാറ്റാടിപ്പാടവും ചുറ്റും നോക്കിയാൽ കണ്ണിൽ നിറയുന്ന മനോഹര കാഴ്ചകളുമെല്ലാം ഇവിടേക്ക് സഞ്ചാരികളെ മാടി വിളിക്കും.
ഇത് CHATHURANGAPARA വ്യൂ പോയിന്റാണ്. ഇപ്പുറത്ത് പോയാൽ കള്ളിപ്പാറയാണ്, ഇപ്പുറത്ത് പോയാൽ ചതുരംഗപ്പാറയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തമിഴ്നാടാണ്. വേറെ ആൾക്കാർ, ഒട്ടേറെ ആൾക്കാർ KSRTC ഉല്ലാസയാത്രയായിട്ട് ഇവിടെ ഇഷ്ടംപോലെ KSRTC വരുന്നുണ്ട്. ഇന്നും പറവം ബസ് ഉണ്ടായിരുന്നു, ആലുവ ബസ് ഉണ്ടായിരുന്നു, പാലക്കാട് ഉണ്ടായിരുന്നു, തിരുവനന്തപുരം KSRTC ഉണ്ടായിരുന്നു. നമ്മൾ പാക്കേജായിട്ട് എടുക്കുന്നതാണ്. ഒരാൾക്ക് 150 രൂപ വെച്ച് 2 പോയിന്റും കാണിച്ച് 1 മണിക്കൂർ വെയിറ്റിംഗ് ചെയ്ത് തിരിച്ചോട് കൊണ്ട് നിറയ്ക്കുന്നു. അതുകൊണ്ട് സഞ്ചാരികൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. നല്ലൊരു പ്ലേസായിട്ട് മാറിയേക്കാണ്.
ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവരുടെ പറുദീസ കൂടിയാണിവിടം. പഞ്ചപാണ്ഡവന്മാർ ചതുരംഗം കളിച്ചതെന്ന് ഐതിഹ്യമുള്ള കുന്നിൻമുകളാണ് ചതുരംഗപ്പാറ. മലമുകളിൽ വരെ വാഹനങ്ങളിൽ എത്താം എന്നതാണ് പ്രദേശത്തിന്റെ മറ്റൊരു പ്രത്യേകത. കുത്തനെയുള്ള കയറ്റമാണെങ്കിലും കാറ്റിന്റെ സാന്നിധ്യം മൂലം അധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടില്ല. കള്ളിപ്പാറ മലയിൽ നിന്നും ചതുരംഗപ്പാറയിലേക്ക് ജീപ്പ് സഫാരിയുണ്ട്. ഏലമലകളുടെയും തമിഴ്നാടൻ കൃഷിയിടങ്ങളുടെയും കാഴ്ചയാസ്വദിച്ച് ജീപ്പിൽ യാത്ര ചെയ്യാം. ഏതാനും വർഷങ്ങൾക്കിടെ ഇടുക്കിയുടെ അതിർത്തി മേഖലയിലെ പ്രധാന ടൂറിസം ആകർഷണമായി ചതുരംഗപ്പാറ മാറിയിരിക്കുന്നു. KSRTCയുടെ ഉല്ലാസയാത്രയടക്കം ഇവിടേക്ക് എത്തുന്നുണ്ട്. മൂന്നാറിൽ നിന്നും തേക്കടിയിലേക്ക് പോകുന്നവരും ചതുരംഗപ്പാറയുടെ സൗന്ദര്യം ആസ്വദിച്ചാണ് യാത്ര തുടരുക. കാഴ്ചകൾ ഏറെയുണ്ടെങ്കിലും കാറ്റിന്റെ സാന്നിധ്യം തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ETV Bharat, Idukki.